പുണ്യനാൾ പാടിപ്പുകഴ്ത്തിട മംഗമാർ മാർമൻ മാരവരൊത്തുകൂടി. അമ്പിളി അംബിക പാർവതി ലീല ലീലാവതി നാച്ചിമാർ. കുട്ടിക്കുറാപ്പണ്ടർ പൂശി മിനുക്കി കൺമഷി കൊണ്ടു കിരീടം വരച്ചു സിന്ദൂരം കൊണ്ടു തിലകവും ചാർത്തി ഗന്ധർവവാടായുടുത്തങ്ങൊരുങ്ങി വട്ടമിട്ട കളം ചുറ്റും നിരന്ന് പാട്ടുകളും നല്ല ചോടുകൾ വെച്ച് വെല്ലെ ഒരു വശം തണ്ടല കാട്ടിട്ട് മങ്ങമ്മ കളിച്ചു. ആ കളി കാണുമ്പോൾ ആർക്കാണൊരിക്കലും തോന്നാത്തതെന്റെ പൊന്നേ. എല്ലാവരും ഒത്തവർ ഉല്ലാസത്തോടെ പൊന്നോണ പാട്ടുകൾ ഓരോന്നായി പാടി. ആടിക്കളിച്ചവർ പാടിക്കളിച്ചവർ എല്ലാവരും ഒത്തവരും. ഓണവിശേഷങ്ങൾ ഈ വിധമാണ്. ഓണക്കളി പോയി കാണേണ്ടതാണ്. ആർക്കാണ് പോലും കൂസൽ കൂടാത്ത ഓണക്കളിക്കാര് ഭാസ്കരനാണ്. മന്നിപ്പ് രാഘവൻ ഭാസ്കരനാണ്. മൂന്നും പുള്ളി ശക്തി മൂഷികനാണ്. കാണാൻ നല്ല രസമുള്ളവരാണ്. ആ കളി പോയി കാണേണ്ടതാണ്. ആ കളി കണ്ടുകൊണ്ടിരുന്നാൽ തന്നെ പോരുവാൻ തോന്നൂല പകത്തുണ്ട്. അത് കണ്ടു ചില ചെറുപ്പക്കാരുടെ മനസ്സലിഞ്ഞു പോയ പകത്തുണ്ട്. ഓണവിശേഷങ്ങൾ ഈ വിധമാണ്. ഓണക്കളി പോയി കാണേണ്ടതാണ്. ആർക്കാണ് പോലും കൂസൽ കൂടാത്ത ഓണക്കളിക്കാര് ഭാസ്കരനാണ്. മന്നിപ്പ് രാഘവൻ ഭാസ്കരനാണ്. മൂന്നുള്ളി ശക്തി മോഷികനാണ്. പാടാൻ നല്ല രസമുള്ളവരാണ്. ആ കളി പോയി കാണേണ്ടതാണ്. ആ കളി കണ്ടുകൊണ്ടിരുന്നാൽ തന്നെ പോരുവാൻ തോന്നൂല പകത്തുണ്ട്. പെണ്ണുങ്ങളെ നോക്കിക്കോൻ കണ്ണടിച്ചും ഒരു ഹിപ്പികൾ പിന്നാലെ വന്നു. കാലത്തിനൊത്തൊരു കോലവും കെട്ടി അന്തം മറന്നവർ സ്വപ്നങ്ങൾ കണ്ടു. അത് കണ്ടു ചില ചെറുപ്പക്കാരുടെ മനസ്സലിഞ്ഞു പോയ തകത്തുണ്ട്. അത് കണ്ടു ചില ചെറുപ്പക്കാർക്ക് തോന്നാത്ത തോന്നിപ്പോയ തകത്തുണ്ട്. പെണ്ണുങ്ങളെ നോക്കിക്കോൻ കണ്ണടിച്ചും ഒരു ഹിപ്പികൾ പിന്നാലെ വന്ന് കാലത്തിനൊത്തൊരു കോലവും കെട്ടി അന്തം മറന്നവർ സ്വപ്നങ്ങൾ കണ്ടു. ഈശ വിരിച്ചിട്ട് പെണ്ണുങ്ങളെ നോക്കി പല്ലു മിഴിച്ചു നിന്നു. നെഞ്ചും വിരിച്ച് കൃതാവും ധരിച്ചവർ പുത്തൻ പവിടികൾ കാട്ടി. നെഞ്ചും വിരിച്ച് കൃതാവും ധരിച്ചവർ പുത്തൻ പടികൾ കാട്ടി. ഓണം കഴിഞ്ഞുട മൂന്നാം തിരുനാൾ നാരായണ ഗുരുസ്വാമി തിരുനാൾ. മാനവർക്കെന്നൊരു ശാന്തി തിരുനാൾ. ലോകം കൊണ്ടാടും പാടും തിരുനാൾ. ലോകമൊട്ടാകെ ആചരിക്കുന്ന തിരുനാളുവാണല്ലോ. പൊന്നും ചിങ്ങമാസത്തിൽ തിരുവോണം ആണ്ടി.